നമുക്ക് കിരണിന്റെ കല്യാണിയുടെ ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ കഥയിൽ കിരണും കല്യാണിയും കൂടെ കാട്ടിലേക്ക് പോരാനായിട്ട് പുഴക്കരയിലേക്ക് വരുവാണ്. ആ സമയത്ത് കടത്തുകാരൻ അവിടെ ഉണ്ടായിരുന്നു. എങ്ങോട്ടാ സാറേ? കാട്ടിലേക്ക് പോകാനാന്ന് പറയണ. കേറിക്കോളാൻ പറയണ. അങ്ങനെ കേറി കഴിഞ്ഞപ്പോ ചോദിച്ചു, അല്ല സാറേ, അന്ന് ആരെയും അന്വേഷിച്ചല്ലേ കാട്ടിലേക്ക് വന്നേ? അതെ. എന്നിട്ട് അയാള് കണ്ടു കിട്ടുവാൻ പറ്റുമോ ചെയ്തോ? ഇല്ലാന്ന് പറയണം. എന്റെ സാറേ, അങ്ങനെയാണെങ്കിൽ ഇനി കാണാനൊന്നും പോകുന്നില്ല. ഉം അതെ, പകല് വന്ന് പെടുന്ന പോലെയല്ല, രാത്രിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറുനരികളും ചെന്നായ്ക്കളും ഒക്കെ ഇവിടെ ഇറങ്ങും. പിന്നെ പകല് പോലും ഈ പറയുന്ന കുറുനരികളെ കൊണ്ടൊക്കെ വലിയ ശല്യങ്ങളാണ്. കാരണം അണലിപ്പാമ്പിനെ പോലെയാണ് അതുങ്ങള്. സാധാരണ മൂർഖൻ രാജവെമ്പാലയൊക്കെ ആണെങ്കിൽ അവരെ നോവിച്ചാൽ മാത്രമേ അതുങ്ങൾ തിരിച്ചു ഉപദ്രവിക്കത്തുള്ളൂ, കടിക്കത്തുള്ളൂ. പക്ഷെ ഇതങ്ങനെയല്ല, കുറുനരികളും ചെന്നായ്ക്കളും ഒക്കെ ഒരു കാരണമില്ലാതെ നമ്മളെ കയറിയും കൂടെ ആക്രമിക്കും, രക്ഷപ്പെടാൻ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു. അത് കേട്ടപ്പം കിരൺ പറഞ്ഞു, ഓ അങ്ങനെയാണല്ലേ. അതെ സാറേ, പിന്നെ നാട്ടിലുള്ള ചില മൃഗങ്ങളുണ്ട്, ഈ കാട്ടിലുള്ള മൃഗങ്ങളെക്കാളും ദുഷ്ടന്മാരവര്. അവർക്ക് കാട്ടിലുള്ള മൃഗങ്ങളെ പിടിക്കാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ടേക്ക് വരും. പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, കാട്ടിലുള്ള മൃഗങ്ങൾക്ക് പോലും അവരെ പേടിയാന്ന് പറഞ്ഞു. കിരൺ പറഞ്ഞു, അത്തരക്കാരെ സൂക്ഷിക്കണ്ടേ, അങ്ങനെയുള്ളവരെ നമ്മൾ സൂക്ഷിക്കണോന്ന് പറഞ്ഞു. അല്ല, നിങ്ങൾ പേടിക്കണ്ട, ഞങ്ങള് അങ്ങനെയുള്ളവരൊന്നും അല്ലെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ കടത്തുകാരൻ പറഞ്ഞു, ഏയ് സാറിനെ കണ്ടാ തന്നെ അറിയാലോ. ഉം അല്ല, രണ്ടുപേരും കൂടെ എങ്ങോട്ടാ? അത് കല്യാണി ഞാനും കൂടെ കാടൊക്കെ ഒന്ന് കാണണം. പിന്നെ കാട്ടിൽ നിന്ന് കുറെ തേൻ ശേഖരിച്ചു കൊണ്ടാനുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടുന്ന് ഒരാൾ തേനും കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ അത് വേലുവായിരിക്കും. വേലുവാണ് ഇടയ്ക്കിടയ്ക്ക് നാട്ടിലേക്ക് വരുന്നത്. ആ വേലു തന്നെയാന്ന് കല്യാണി പറഞ്ഞു. അതുകൊണ്ട് ഈ തവണ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്ന് ശേഖരിക്കാന്ന് വെച്ചു. മാസത്തിൽ ഒന്നല്ലേ വേലു നാട്ടിലേക്ക് വരത്തുള്ളൂ. ഞങ്ങള് ഇവിടെ വന്ന് തേൻ മേടിക്കാൻ തന്നെ തീരുമാനിച്ച. ഓ അങ്ങനെയാണല്ലേ. പിന്നെ കാട്ടിലെ കാര്യങ്ങളൊക്കെ സാറിന് അറിയാലോ. ആ അതെ, കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാന്ന് പറയണ. കാട്ടുമൂപ്പനാണ് കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. ആ രാജാവല്ലേ, രാജാവെന്ന് പറഞ്ഞാൽ കിരീടം ചെങ്കോലും ഒന്നും ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ കാട്ടിലെ മൂപ്പൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ആൾക്കാരൊക്കെ അനുസരിക്കും. പിന്നെ ഈ വേലു ഉണ്ടല്ലോ, കാട്ടുമൂപ്പന്റെ മകളെ കല്യാണം കഴിക്കാനിരിക്കുന്ന മൂപ്പന്റെ മരുമാനായിട്ട് ഇരിക്കുന്ന ആളാ. ആഹാ, അത് കൊള്ളാലോന്ന് കല്യാണി പറഞ്ഞു. മൂപ്പൻ എടുത്തു വളർത്തിയത് അവനെ. അങ്ങനെ മൂപ്പന്റെ മകളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനും തീരുമാനിച്ചു വെച്ചിരിക്കുകയെന്ന് പറഞ്ഞു. അങ്ങനെ കഥകളൊക്കെ അയാൾ പറയുവാണ്. എല്ലാം കേട്ട് കല്യാണിയും കിരണും കൂടെ കാട്ടിലേക്ക് പോകുന്നത്. ഈ സമയത്ത് ഗംഗാപ്രസാദ് ഇങ്ങനെ ആലോചിച്ച് വന്നിരിക്കുവാണ്. അപ്പോഴേക്കുമാണ് വേലു അങ്ങോട്ടേക്ക് വരുന്നത്. വേലു ഓർത്തു, ഹും ഇവനോട് സത്യങ്ങളൊന്നും ഇപ്പൊ തുറന്നു പറയണ്ട. നാട്ടിൽ നിന്ന് അവര് വരുന്നുണ്ടെന്നുള്ള കാര്യം അവര് വന്ന് കാണുവാണ്, ഇവനെ കാണട്ടെ, ഇവന്റെ ശല്യം അതോടുകൂടി തീരുമല്ലോ, ഇവൻ എങ്ങോട്ടേലും ഓടിപ്പോവാണ് ഓടിപ്പോട്ടെ എന്നൊരു ചിന്തയായിരുന്നു വേലുവിന്റെ മനസ്സ് നിറയും. ഇതേ സമയത്ത് ഗംഗാപ്രസാദ് തിരിഞ്ഞു നിന്നിട്ട് വേലുവിനെ നോക്കുവാണ്. ഗംഗാപ്രസാദ് പല്ല് തേച്ചോണ്ടിരിക്കുവാണ്. അപ്പോഴേക്കും വേലിച്ച് നീ ഇവിടെ എന്തെടുക്കോടാ, കണ്ണ് കാണാൻ മേലെന്ന് ഗംഗാപ്രസാദ് ഇങ്ങനെ ചോദിക്കുവാണ്. പല്ല് തേക്കുന്നേ. കാണാടാ, എനിക്കെല്ലാം കാണാം, ഞാൻ പലതും കാണുന്നുണ്ടെന്ന് പറയാണ്. പക്ഷെ ഇവിടെ കാണാത്തവര് പലരും ഉണ്ട്. അത് മാമനും മാമിയാണ്, അവർക്കൊന്നും കാണാൻ കഴിയുന്നില്ല. കാരണം നീ എന്റെ പെണ്ണിനെ തട്ടിയെടുത്ത് സ്വന്തമാക്കാൻ ശ്രമിച്ചോണ്ടിരിക്കുക. സത്യം പറയടാ, അവളെ വെച്ച് നീ ഒളിച്ചോടാൻ വല്ല പ്ലാനും ഉണ്ടോ? അപ്പോഴേക്കും ഗംഗാപ്രസാദ് കൈ കൊണ്ട് കാണിച്ച് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയാ. അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ അത് നിർത്തിക്കോ, നിനക്കുള്ള ശിക്ഷ ദേ മലദൈവങ്ങൾ തന്നെ തരും. ദേ ഇവിടെയുള്ളവരെയൊക്കെ ചതിച്ചിട്ട് അങ്ങനെ കടന്നു കളയാൻ വല്ല പ്ലാനും ഉണ്ടെങ്കിൽ പിന്നെ ഉണ്ടല്ലോ എന്താ സംഭവിക്കാൻ പോകുന്നത് നീ ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരിക്കും സംഭവിക്കുന്നേ. എടാ, നിന്നെ രക്ഷിച്ച് ഇവിടെ കൊണ്ടുവന്ന് വരെ എത്തിക്കാൻ പറ്റുമെങ്കിൽ ബാക്കി കാര്യങ്ങളും കൂടെ എനിക്ക് നോക്കാനറിയാം. മര്യാദയ്ക്ക് നിനക്ക് ഇവിടുന്ന് പോകുന്നതാ നല്ലത്. അല്ലെങ്കിലുണ്ടല്ലോ ഇവിടെ കുറുനരികളും ചെന്നായ്ക്കളും ഒക്കെ കൂട്ടമായിട്ട് നിൽക്കുന്ന എവിടെയാന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. നിന്നെ അങ്ങോട്ട് കൊണ്ട് ഇട്ട് കൊടുത്താൽ മാത്രം മതി, അവര് കടിച്ചു കീറിക്കോളും. എന്നെ കൊണ്ട് അത് ചെയ്യിക്കരുത്. എടാ, നീ എന്റെ പെണ്ണിനെ കയ്യിലെടുത്തെന്ന് എനിക്ക് മനസ്സിലായി. നേരത്തെ ആണെങ്കിലോ അവൾക്ക് എന്ത് സന്തോഷമാണെന്നറിയാവോ ഞാൻ നാട്ടിലേക്ക് പോന്നേ. നാട്ടിലേക്ക് തേനുമായിട്ട് പോയിട്ട് തിരികെ വരുന്ന കാത്ത് അവളിങ്ങനെ ഇരിക്കും. വന്നു കഴിയുമ്പോൾ ഞാൻ കൊണ്ടിരുന്ന പൊട്ടും വളയും മാലയൊക്കെ അവൾക്ക് ഭയങ്കര കാര്യമായിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, അവൾക്ക് അതൊന്നും ഇഷ്ടമില്ല. അവളിതെല്ലാം വലിച്ചെറിയുക. എന്നോട് അത്രയ്ക്ക് ദേഷ്യമാ. അങ്ങനെ അവള് ദേഷ്യപ്പെടാൻ കാരണം നീയാണ്. നീ വന്നതിന് ശേഷം അവൾക്ക് എന്നോട് ഇത്തിരി പോലും സ്നേഹമില്ല. ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ മാമനും മാമിക്കൊന്നും ഇഷ്ടപ്പെടുന്നുമില്ല. ഉം പക്ഷെ സത്യങ്ങളൊക്കെ അവര് തിരിച്ചറിയുന്ന ഒരു ദിവസം വരൂടാ. അന്ന് നിന്നെ അവര് ശരിയാക്കും. കണ്ടോ, മലദൈവങ്ങൾ പോലും നിന്നെ വെറുതെ വിടത്തില്ല. ഈ കാട്ടിൽ നിന്ന് ഒരുത്തനും അങ്ങനെ കാട്ടുവാസികളെ ചതിച്ചിട്ട് പുറത്തേക്ക് പോവില്ലടാ. അവന്റെയൊക്കെ അന്ത്യം ഇവിടെ വെച്ച് തന്നെയായിരിക്കും, നീ കണ്ടോളാനൊക്കെ പറഞ്ഞു. ഗംഗാപ്രസാദ് ഇങ്ങനെ ഒന്നും മിണ്ടാ നിൽക്കുകയാണ്. പിന്നീട് വേലു അങ്ങോട്ട് തിരിഞ്ഞു. ഈ സമയം ഗംഗാപ്രസാദ് മനസ്സിൽ വിചാരിച്ചു, ഹും ഞാൻ അധികം വൈകാതെ ഇവിടുന്ന് പോവൂടാ. അങ്ങനെ പോയി കഴിയുമ്പോ ദേ അവളുടെ വയറ്റിൽ, അമലുവിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്. അവളെ നോക്കിക്കൊണ്ട് എന്റെ കുഞ്ഞിനെ നോക്കിക്കൊണ്ട് നീ ഇവിടെ കഴിയത്തുള്ളൂ. അങ്ങനെയൊക്കെയാണ് ഗംഗാപ്രസാദിന്റെ മനസ്സിൽ. പെട്ടെന്ന് വേലു അങ്ങ് തിരിഞ്ഞു വന്നു. നിന്നെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്ന് ഞാനടാ, മരിക്കാൻ കിടക്കുന്ന നിന്നെ ഞാൻ ഇവിടെ എത്തിച്ചേ. പക്ഷെ അങ്ങനെയുള്ള എന്നെ നീ ചതിക്കാൻ നോക്കിയാണുണ്ടല്ലോ ഈ വേലു നിന്നെ വെറുതെ വിടത്തില്ല. അങ്ങനെ പറഞ്ഞ് കൈ ഓങ്ങിക്കൊണ്ട് വേലു അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോവാണ്. ഗംഗാപ്രസാദ് ഇങ്ങനെ ആലോചിച്ചു, ഇവൻ അപകടകാരിയാണ്, പക്ഷെ തൽക്കാലത്തേക്ക് ഇവനെ ഒന്നും ചെയ്യണ്ട, ഇങ്ങനെ നിൽക്കട്ടെ എന്നൊരു ചിന്തയായിരുന്നു അവന്റെ മനസ്സിൽ. കുറച്ചു കഴിഞ്ഞപ്പോ കിരണും കല്യാണിയും അങ്ങനെ കാടിന്റെ തീരത്തേക്ക് എത്തുകയാണ്. അങ്ങനെ വള്ളത്തിൽ നിന്ന് ഇറങ്ങാനായിട്ട് കല്യാണിയാണ് കിരണിനെ സഹായിക്കുന്നത്. ആ സമയത്ത് കടത്തുകാരൻ പറഞ്ഞു, ആഹാ ഇത് കൊള്ളാലോ, ഭാര്യ ഭർത്താവിനെയാണല്ലോ കൈപിടിച്ചിറക്കണേ, നേരെ തിരിച്ചല്ലേ സംഭവിക്കണ്ടേ. കിരൺ പറഞ്ഞു, അതെ ഇവളുടെ വീട് കായലോരത്തായിരുന്നു, അതുകൊണ്ട് ഇവൾക്കിതൊക്കെ നല്ല വശമുണ്ട്. കാരണം വെള്ളവും വള്ളവും ഒക്കെ ഇവൾക്ക് നന്നായിട്ടറിയാം, അതിന് അതിലൊക്കെ ഇവൾ എക്സ്പെർട്ടാന്ന് പറയണേ. ഇത് കേട്ടപ്പോ കടത്തുകാരൻ പറഞ്ഞു, വെറുതെ അല്ല. അങ്ങനെ കിരൺ പറഞ്ഞു, എന്നാ ശരി ഞങ്ങൾ പോയിട്ട് വരട്ടെ എന്ന് പറയണേ. എന്റെ സഹായം വേണമല്ലോ സാറേ, അല്ല വല്ല സഹായം വേണോ സാറേ? കാരണം സാറല്ലെങ്കിൽ തന്നെ എനിക്ക് കൂടുതൽ പൈസ തന്നിട്ടുണ്ട്, ഞാനും കൂടെ വരട്ടെ. ഏ വേണ്ടാന്നേ, ഞങ്ങൾ പെട്ടെന്ന് പോയിട്ട് ഇങ്ങോട്ട് വരാം. പെട്ടെന്നൊന്നും വരണ്ട സാറേ, ഇങ്ങോട്ടേക്ക് പെട്ടെന്ന് ആൾക്കാരെ ഒന്നും എടുക്കാനൊന്നുമില്ല, ഞാൻ ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യാം, സാറ് പോയിട്ട് വന്നാ മതി.
പിന്നെ അങ്ങോട്ടേക്ക് കയറിയിട്ടുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ? ഏ വല്ല പാമ്പുകളൊക്കെ കാണുള്ളൂ. പിന്നെ നമ്മൾ അവരെ ഉപദ്രവിക്കാത്തിടത്തോളം കാലം അവര് നമ്മളെ തിരിച്ചൊന്നും ചെയ്യാൻ പോലില്ല, സത്യമുള്ള കൂട്ടങ്ങളാന്ന് പറഞ്ഞു. ശരി, അങ്ങനെ പോയിട്ട് വരാന്നും പറഞ്ഞോണ്ട് അവരങ്ങോട്ടേക്ക് കയറി പോവാണ്. പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നന്നായിട്ട് പോകാന്ന് കരുതിയിട്ടാണ് അവരങ്ങനെ അങ്ങോട്ട് കയറി പോകുന്നത്. ഇത്തിരി അങ്ങോട്ട് നടന്നു കഴിഞ്ഞപ്പോഴത്തേനും വേലു അങ്ങോട്ട് വരുവാണ്. ആ സാറോ, എന്താ വേലു, നീ ഇതെങ്ങോട്ട് പോവായിരുന്നു? അതെ, കുറച്ച് പച്ചിലകളൊക്കെ പറിക്കാനുണ്ടായിരുന്നു. മാമൻ പറഞ്ഞിട്ട് അത് പറിക്കാൻ വേണ്ടി വന്ന ഔഷധ ഗുണമുള്ളാന്ന് പറയണ. ഞങ്ങളെ കണ്ടത് ബുദ്ധിമുട്ടായോ? എവിടാ ബുദ്ധിമുട്ട്, ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ലെന്ന് പറഞ്ഞു. കിരൺ പറഞ്ഞു, ഇതെന്റെ ഭാര്യ കല്യാണി, ഇന്ത്യയിലെ ഡിസൈനറാണ്. അവൾക്ക് അതുകൊണ്ട് ഈ കാടൊക്കെ ഒന്ന് കണ്ടിരിക്കണം എന്നൊക്കെ ഒരിത്. പിന്നെ തേൻ മേടിച്ചോണ്ട് പോവല്ലോ, തേനൊക്കെ ശേഖരിച്ചോ? ഉം അതൊക്കെ ശേഖരിച്ചിട്ടുണ്ട്. ഉൾക്കാട്ടിൽ പോയി എടുത്തോണ്ട് വന്നേ. കുറെ തേനീച്ചയുടെ കുത്തൊക്കെ കിട്ടി. അയ്യോ പ്രശ്നമാവോ? എവിടുന്ന്, ഞങ്ങൾക്കിതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമില്ല. ദേ രണ്ടുപേരും കൂടെ വരാൻ പറയണ. പിന്നെ കുറച്ച് ദൂരമുണ്ടോ ഇനി അങ്ങോട്ടേക്ക് വീട്ടിലേക്ക് പോകാനായിട്ട്? കുറച്ച് ദൂരമുണ്ട്, പക്ഷേ എങ്കിലും ഞങ്ങൾക്കൊന്നും അതൊരു പ്രശ്നമുള്ള കാര്യമില്ല. ആദ്യമായിട്ട് വരുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. അത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, കല്യാണിക്കൊന്നും പ്രശ്നമില്ല. കാരണം കല്യാണി ഇങ്ങനെയൊക്കെ ഓടിച്ചാടി നടന്നായതുകൊണ്ട് അവൾക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലാന്ന് പറഞ്ഞു. അല്ല, വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് ചോദിക്കാം അവിടെ. ഞാനുണ്ട്, മാമനും മാമയൊക്കെ ഉണ്ട്, പിന്നെ അമലും ഉണ്ട്. അമലു എന്ന് പറയുമ്പോ അതെ മൂപ്പന്റെ മോളാന്ന് പറയണ. ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടിയാ. ഓ മനസ്സിലായി. അമലു എന്ന് പറയുമ്പോ അങ്ങനെ ഒരു സംശയം വന്നു. എന്താ സാറേ, സാറെന്താ ആലോചിക്കണേ? അല്ല, ഞാൻ ഇതിനു മുമ്പ് വന്നപ്പോ ഒരു പെൺകുട്ടിയെ കാട്ടി വെച്ച് കണ്ടായിരുന്നു. ഒരു പക്ഷെ അതായിരിക്കോ? എന്നാ സാറേ കുറച്ച് ദിവസം മുമ്പാന്ന് പറയണ. ഓ എന്നാ അത് അവള് തന്നെ ആയിരിക്കും. അപ്പൊ ഇങ്ങനെ ആലോചിച്ചു. എന്നിട്ട് ചോദിച്ചു, അല്ല സാർ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ? ഞാൻ അന്ന് വേലുവിനോട് പറഞ്ഞില്ലായിരുന്നോ ഒരാളുടെ ഫോട്ടോ കാണിച്ചിട്ട് അവനെ കുറിച്ച് അന്വേഷിക്കാനായിട്ട് ഇങ്ങോട്ട് വന്നേ. അന്ന് ആ പെങ്കൊച്ചിനെ കണ്ടേ. അങ്ങനെയാണെങ്കിൽ അവളോടൊപ്പം അവനും കൂടെ കാണേണ്ടതായിരുന്നല്ലോ. എന്നിട്ട് ഇവര് കണ്ടില്ലേ? അങ്ങനെ ചില ചിന്തകളൊക്കെ ഉണ്ടായി മനസ്സിലെ വേലുവിന്റെ. വേലു ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, എന്താ വേലു ആലോചിക്കുന്നേ? അന്ന് നീ ഇന്നെ ആ ഫോട്ടോ കാണിച്ച സമയത്തും നീ ഇങ്ങനെ ആലോചിച്ചായിരുന്നല്ലോ. എടാ നീ അവളെ അവനെ കണ്ടെങ്ങാനും ഉണ്ടോ? ഏ അതൊന്നുമില്ല, ഞാൻ വെറുതെ ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചാന്ന് പറഞ്ഞു. പക്ഷെ അവന്റെ മുഖത്ത് എന്തോ ഒരു കള്ള ലക്ഷണം ഉണ്ടെന്നുള്ള കാര്യം കിരണും കല്യാണിക്കും മനസ്സിലായി. ബാ സാറും രണ്ടുപേരും കൂടെ ഇങ്ങോട്ട് വരാൻ പറയണം. അങ്ങനെ കുറച്ചു ദൂരം അങ്ങ് നടന്നു കഴിയുമ്പത്തേനും കല്യാണിയുടെ കാലിലേക്ക് മുള്ളു കൊണ്ടു. ഈ സമയം കല്യാണി ആ വേദന കൊണ്ട് ഇങ്ങനെ പൊളയുമ്പത്തേനും വേലു പറഞ്ഞു, അയ്യോ ഇതിലൂടെയൊക്കെ മുള്ളുണ്ടെന്ന് പറയണേ. കിരൺ പറഞ്ഞ് സൂക്ഷിച്ച് നടക്കുക കല്യാണി. അതെ സാറിന്റെ കാല ഷൂ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ എങ്കില് അതെ ചേച്ചിയുടെ കാലിൽ ഷൂ ഇല്ലല്ലോ അതുകൊണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വേലുവിന്റെ പിന്നാലെ തന്നെ നടന്നു കയറി അങ്ങോട്ട് വരുവാണ്. കാട്ടിലെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ആ സമയത്ത് ചുറ്റുപാടൊക്കെ നോക്കുന്നുണ്ട്.
ഇനി ഇവിടെ വല്ല കുറുനരികളോ മറ്റോ ഉണ്ടോന്നോ അറിയത്തില്ലല്ലോ. അത് മാത്രമല്ല അവനെങ്ങാനും പതുങ്ങിയിരിക്കുന്നുണ്ടോന്നോ അറിയത്തില്ല. അവൻ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും കാണുന്നൊരു ചിന്തയായിരുന്നു കല്യാണിയുടെ മനസ്സിൽ. അങ്ങനെ അവരങ്ങോട്ട് വേലുവിനോടൊപ്പം വരണ സമയത്താണ് ഗംഗാപ്രസാദ് മുറിക്കകത്തുനിന്ന് ഈ കാഴ്ച കാണുന്നത്. അവരിലൂടെ നടന്നു കയറി വരുന്ന ഒരു നിമിഷം ഗംഗാപ്രസാദ് ഞെട്ടിപ്പോയി. അപ്പോഴേക്കും ഗംഗാപ്രസാദിന്റെ അടുത്തേക്ക് അമല് വരുവാണ്. അമല് നോക്കിക്കഴിഞ്ഞപ്പോ അവര് വരുന്ന കണ്ടു. ഏ, ഇത് അന്ന് എന്നോട് വിനായകനെ കുറിച്ച് ചോദിച്ചവരല്ലേ? ദൈവമേ, ഈ വേലു അവരെയും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വന്നേ എന്തിനാ? വീണ്ടും അവൻ എനിക്കിട്ട് പണി തരുവാണല്ലോ. എനിക്ക് തോന്നേ ഇനിയിപ്പൊ വിനായകനെ കാണിച്ചെങ്ങാനും കൊടുക്കുവോ? ഒരു കാര്യം ചെയ്യാം, വിനായകനെ അകത്ത് പോയി ഒളിച്ചിരുന്നോ, പുറത്തേക്കൊന്നും ഇറങ്ങണ്ടാന്ന് പറയണ. അകത്തെ മുറിയിലിരുന്നാ മതി എന്ന് പറയണ. അവരെന്തിനായിരിക്കും ഇപ്പൊ വന്നേ, അതിനെക്കുറിച്ച് എനിക്ക് അറിയില്ല എന്ന് പറയണ. ഗംഗയ്ക്ക് മനസ്സിലായി ഇതങ്ങനെ പെട്ടെന്നൊന്നും പോകുന്ന ലക്ഷണം കാണുന്നില്ല. അവരെന്തേലും അറിഞ്ഞിട്ടാണോ വന്നേ? ഒരു നിമിഷം ഗംഗാപ്രസാദ് പേടിച്ചുപോയി. പിന്നീട് കിരണും കല്യാണിയും കൊണ്ട് കുടിലിന്റെ മുറ്റത്തേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും മൂപ്പൻ ചോദിച്ചു, ഇതാരാ മനസ്സിലായില്ല? ആ അതെ മാമ, ഞാൻ ഇടയ്ക്ക് തേൻ കൊണ്ടേ കൊടുക്കാറില്ലേ, അത് ഈ സാർമാർക്കാന്ന് പറയണ. ആ ബാ കേറി വാ ഇരിക്കാന്നൊക്കെ പറയണ. അങ്ങനെ അവരോട് കേറിയിരുന്നു. ആ സമയത്ത് കിരൺ പറഞ്ഞു, അതെ വേലു കൊണ്ടേ തരുന്ന തേന് നല്ല ഡിമാൻഡാണ്. എന്നോട് എൻ്റെ ബന്ധുക്കാരും കുറെ ഫ്രണ്ട്സൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ വാങ്ങാനും, പിന്നെ എൻ്റെ ഭാര്യ ഒരു ഇന്റീരിയർ ഡിസൈനറാണ്, വലിയ വലിയ കെട്ടിടങ്ങളൊക്കെ പണിയുന്നേ. അപ്പൊ അവൾക്ക് ഇവിടെയൊക്കെ കാടൊന്ന് കാണണമെന്ന് വിചാരിച്ച് നിങ്ങൾ ഇറങ്ങിയതാന്ന് പറയണം. അത് കേട്ടപ്പോ മൂപ്പൻ പറഞ്ഞു, ദേ ഞങ്ങൾക്ക് ഈ വലിയ വലിയ കെട്ടിടങ്ങളൊന്നും താല്പര്യമില്ല, ഞങ്ങൾക്ക് എന്നെ കാട്ടി വസിക്കാനാ താല്പര്യം. അത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, അതല്ലേ നല്ലത്, എനിക്കും ഇതൊക്കെ തന്നെ ഇഷ്ടം, ഇങ്ങനെ കാട്ടി വസിക്കുന്ന നല്ല ഭംഗിയുണ്ടല്ലേ, ഇങ്ങനെ വലിയ തിരക്കുകളിലൊന്നും പെടാതെ, അത് തന്നെ ഒരു ഭാഗ്യമാ, നിങ്ങളുടെ ഭാഗ്യമെന്നൊക്കെ കല്യാണി പറഞ്ഞു. ആ സമയം മൂപ്പൻ ഭാര്യയോട് പറഞ്ഞു, എടി നീ പോയി ഇവർക്ക് എന്തേലും കുടിക്കാനെടുത്ത് കുടിക്കാ കുടിക്കാനെടുക്കാൻ പറയണ. അല്ലെ ഈ സമയത്ത് അതെ സാറന്മാർ അവിടെ എപ്പോഴും ചായയും നാരങ്ങ വെള്ളവും അങ്ങനെയൊക്കെയല്ലേ കുടിക്കണേ. ഒരു കാര്യം ചെയ്യാം, ഇവിടെ ഞങ്ങളൊരു ചുക്ക് കാപ്പി ഉണ്ടാക്കി തരാന്ന് പറയണേ. ചുക്ക് കാപ്പിയോ? ഉം എന്റെ ഭാര്യ നല്ല ചുക്ക് കാപ്പി ഉണ്ടാക്കാം. അവിടെ നിങ്ങൾ ഇടുന്ന പോലെ ഏലക്കായും അതൊക്കെ ചേർത്ത് മാത്രമുള്ള ചുക്ക് കാപ്പിയല്ല, ചുക്കും ഏലക്കായും മാത്രമല്ല, ഇതിനകത്ത് വേറെ ചില മരുന്നുകളൊക്കെ ചേർക്കും. അതെല്ലാം കൂടെ ചേർത്ത് കഴിയുമ്പോൾ നല്ല അടിപൊളി ചുക്ക് കാപ്പി ആയിരിക്കും എന്ന് പറയണം. ഇത് കേട്ടപ്പം കിരൺ പറഞ്ഞു, എന്നാ ശരി ഞങ്ങൾക്കത് മതിയെന്ന് പറയണം. അപ്പോഴേക്കും കല്യാണി ചോദിച്ചു, അല്ല നിങ്ങൾക്ക് മൃഗങ്ങളെയൊക്കെ പേടിയുണ്ടോ? മൃഗങ്ങളെയൊക്കെ അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അവർ നമ്മളെ അത്രയ്ക്കൊന്നും ഉപദ്രവിക്കാനൊന്നും വരത്തൊന്നുമില്ല. പിന്നെ ചില ഇഴജന്തുക്കളൊക്കെ ഉണ്ട്, അവരെയൊക്കെ നമ്മൾ പേടിക്കണമെന്ന് പറയണം. അപ്പോഴേക്കും ഗംഗാപ്രസാദ് അകത്തെ മുറിയിൽ നിന്നിട്ട് ഇങ്ങനെ ചെവി കൂർപ്പിച്ച് പിടിച്ച് കേൾക്കുവാണ് ഇവരെന്താന്ന് പറയുന്ന അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.